വിഷ്ണു, അങ്ങനെ മഴക്കാലം തുടങ്ങി. ഇനി നോക്കണ്ട കേട്ടോ, പണിയെല്ലാം പറ്റ അബദ്ധമായിരിക്കും.
ഏ ഉണ്ടാവും, നീ ഉണ്ടാവാതിരിക്കോ?
സാധാരണഗതിയിൽ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് നിന്നെ വലിയൊരു നോട്ടം നോക്കണ്ടടാ. ഏ ഇതാരാ? ആ, വേറെ എടുത്ത് നോക്കാം. ഹലോ, ഞാൻ സ്റ്റാൻഡിലുണ്ട്. വീട്ടിൽ നിന്ന് അഞ്ചു ഒന്നിലേക്കോ? അയ്യോ, ഞാനീ വേറൊരു ഓട്ടോ ഏറ്റു പോയല്ലോ. നിങ്ങൾ വേറെ ഏതെങ്കിലും വണ്ടി നോക്കിക്കോട്ടോ. ആ ആ ഓക്കെ.
എന്താ ഇത്, ഒരു പണിയില്ലാത്ത സമയത്ത് വെറുതെ ഓട്ടം കളയാ?
പണിയില്ലെങ്കിൽ ഓടിയില്ല എന്നല്ലേ ഉള്ളൂ മോനെ. ഇതേതാ ടീം എന്നറിയോ? ഇവര് autorickshaw വിളിക്കൂല. ഇപ്പൊ വിളിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നല്ല മഴയില്ലേ, അതുകൊണ്ട് സ്കൂട്ടി എടുത്ത് പോകാൻ പറ്റില്ല. സ്കൂട്ടി ടീമാണ്. സ്കൂട്ടി ഉള്ളതുകൊണ്ട് autorickshaw പറ്റൂല ഒരിക്കലും. ഇപ്പോ സ്കൂട്ടിയിൽ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവർ വിളിക്കുന്നത്.
അല്ലടോ, അങ്ങനെയൊക്കെ നോക്കിയാ ഈ ഫീൽഡ് മുന്നോട്ട് പോകാം. നമ്മൾ ഓട്ടോക്കാരല്ലേ, ആര് വിളിച്ചാലും ഓട്ടം പോവാ, എന്നല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ വിളിക്കണോ വേണ്ടെന്നൊക്കെ അവരുടെ തീരുമാനമല്ലേ.
നീ പതിയെ ആയിട്ടില്ലല്ലോ വണ്ടിയിൽ വന്നിട്ട്. അത് കുറച്ച് കഴിയുമ്പോൾ പഠിച്ചോളൂ കേട്ടോ. പിന്നെ ഇവരെ വേറൊരു സ്വഭാവം നിനക്കറിയണോ? നമ്മളെ വണ്ടിയിൽ കയറാൻ നിൽക്കുന്ന ആൾക്കാരെ വരെ ഇവർ സ്കൂട്ടിയും കൊണ്ട് വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോകും. നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ മാത്രമേ ഇവർക്കിട്ടൊക്കെ നല്ലൊരു പണി നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയൊന്നും നോക്കിയിട്ടൊരു കാര്യമില്ല. തന്നെ കിട്ടില്ലേ വേറെ ആരെയും വിളിച്ച് അവർ പോകും. അപ്പൊ ആർക്ക് പോയി, തനിക്ക് പോയി, അത്രേ ഉള്ളൂ.
എനിക്കിപ്പോ അങ്ങനത്തെ പേടിയൊന്നുമില്ലടാ. അവരല്ലെങ്കിൽ വേറെ ആരും വിളിക്കും. നമ്മൾ കുറെ ആയതല്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്.
ഞാൻ ഉദ്ദേശിച്ച അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഉം
ഉം.
വേറെ വണ്ടിക്കാരൻ പോകാനുണ്ടാവൂലേ? ഉം നടക്കട്ടെ.